നെഹ്റു ട്രോഫിയുടെ ഭാഗമായുള്ള പ്രാദേശിക അവധിയിൽ നിന്ന് മാവേലിക്കര താലൂക്കിനെ ഒഴിവാക്കിയതിൽ പ്രതിഷേധം. മാവേലിക്കര താലൂക്കിനും അവധി പ്രഖ്യാപിക്കണമെന്ന് മാവേലിക്കര MLA MS Arunkumar മുഖ്യമന്ത്രിക്ക് കത്ത് നൽകി. റാഫി കരീം ആലപ്പുഴയിൽ നിന്ന് ചേരുന്ന കൂടുതൽ വിവരങ്ങളുമായി. റാഫി, ഇങ്ങനെയൊരു പരാതി അതിന് ഇടയായ സാഹചര്യം എന്താണ്? മാവേലിക്കര താലൂക്കിന് സാധാരണഗതിയിൽ അവധി നൽകാറുണ്ട് ഉള്ളതായിരുന്നു. എന്താണ് ഇപ്പോൾ MLA നൽകിയ പരാതിയിൽ പറയുന്ന കാര്യങ്ങൾ?
നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന 30-ാം തീയതി ശനിയാഴ്ച ജില്ലയിലെ പ്രാദേശിക അവധി പ്രഖ്യാപിച്ചുകൊണ്ട് കളക്ടർ ഇന്നാണ് ഉത്തരവിറക്കിയത്. ഈ അവധി പ്രഖ്യാപിച്ചിരിക്കുന്ന താലൂക്കുകൾ ആലപ്പുഴ ജില്ലയിലെ ചേർത്തല, അമ്പലപ്പുഴ, കുട്ടനാട്, കാർത്തികപ്പള്ളി, ചെങ്ങന്നൂർ എന്നീ താലൂക്കുകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഒപ്പം തന്നെ സർക്കാർ സ്ഥാപനങ്ങൾക്കുമാണ് ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചത്. എന്നാൽ ഇതിൽ നിന്ന് മാവേലിക്കര താലൂക്കിനെ ഒഴിവാക്കിയതിലാണ് ഇപ്പോൾ പ്രതിഷേധം ശക്തമാകുന്നത്. കളക്ടർക്കെതിരെയാണ് ഇപ്പോൾ മാവേലിക്കര MLA മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരിക്കുന്നത്. മുഖ്യമന്ത്രിയോട് മാവേലിക്കര MLA നൽകിയ പരാതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത് കളക്ടറുടെ ഉത്തരവ് പിൻവലിച്ച് പുതിയ ഉത്തരവ് ഇറക്കണമെന്നുള്ളതാണ്. ആ പുതിയ ഉത്തരവിൽ മാവേലിക്കര താലൂക്കിന് കൂടി അവധി പ്രഖ്യാപിക്കണമെന്നുള്ള ആവശ്യമാണ് പ്രധാനമായും പറഞ്ഞിരിക്കുന്നത്. ഒപ്പം തന്നെ മാവേലിക്കര താലൂക്കിനെ ഒഴിവാക്കിക്കൊണ്ട് നേരത്തെ കളക്ടർ പ്രഖ്യാപിച്ച ഉത്തരവിൽ തെറ്റുണ്ട്, ആ ഉത്തരവ് തിരുത്തണമെന്നുള്ള ആവശ്യവും മുഖ്യമന്ത്രിക്ക് നൽകിയ കത്തിൽ പറയുന്നുണ്ട്. എന്തായാലും നേരത്തെ തന്നെ ഈ മാവേലിക്കര താലൂക്കിനെ അവധിയിൽ നിന്ന് ഒഴിവാക്കിയതിൽ ശക്തമായ പ്രതിഷേധമുണ്ടായിരുന്നു. സമൂഹ മാധ്യമങ്ങളിലടക്കം വലിയ തരത്തിലുള്ള പ്രതിഷേധവും ട്രോൾ വീഡിയോകളും ട്രോൾ പോസ്റ്റുകളും ഒക്കെ രംഗത്തെത്തിയിരുന്നു. കളക്ടർക്കെതിരെയായിരുന്നു ഇതെല്ലാം തന്നെ പുറത്തു വന്നത്. ഇതിന് പിന്നാലെയാണ് MLA തന്നെ നേരിട്ടെത്തി മുഖ്യമന്ത്രിക്ക് ഒരു പരാതി നൽകിയിരിക്കുന്നത്. എന്തായാലും ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ പുതിയൊരു ഉത്തരവ് ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. മുൻകാലങ്ങളിലെല്ലാം തന്നെ പുറത്തിറക്കിയ ഉത്തരവുകളിൽ പ്രാദേശികമായി അവധി പ്രഖ്യാപിക്കുമ്പോൾ മാവേലിക്കര താലൂക്കിനെ കൂടി ഉൾപ്പെടുത്തിയിരുന്നു. ഇത്തവണ ഇത് എന്താണ് സംഭവിച്ചതെന്നുള്ള കാര്യത്തിലും പരിശോധന വേണമെന്നും ഈ കളക്ടർക്കെതിരായി നൽകിയ പരാതിയിൽ MLA ആവശ്യപ്പെട്ടിട്ടുണ്ട്.
യെസ്, റാഫി കരീമാണ് ആലപ്പുഴയിൽ വിശദാംശങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.